അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഒരു സമയത്ത് നോമ്പുമായി ബന്ധപ്പെട്ട ഒരു മസ്അല നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അഥവാ നോമ്പ് കാലത്ത് ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മസ്അല. അഥവാ ഗർഭിണിയായ സ്ത്രീ, മുലയൂട്ടുന്ന സ്ത്രീ, അവൾക്ക് കുഞ്ഞിൻ്റെ കാരണമായി നോമ്പ് മുറിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, നോമ്പ് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ സംജാതമായാൽ അവൾ എന്ത് ചെയ്യണമെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് നിങ്ങളെത്തിക്കുക. പറഞ്ഞു വന്നത്, ഗർഭിണിയായ സ്ത്രീ, മുലയൂട്ടുന്ന സ്ത്രീ, അവൾ കുട്ടി കാരണമായി കുട്ടിയുടെ മേൽ എന്തെങ്കിലും അപകടം വരുമോ എന്ന് ഭയപ്പെട്ടതിന് വേണ്ടി നോമ്പ് മുറിച്ചാൽ അവൾ എന്ത് ചെയ്യണം? അതിനുശേഷം അവൾക്ക് സാധ്യമാകുന്ന ഒരു സമയത്ത് നോമ്പ് ഖളാ വീട്ടുകയും ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം അവൾ നൽകുകയും ചെയ്യൽ അവൾക്ക് നിർബന്ധമാണ്. ഈ ഒരറിവ് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്അലയായി മനസ്സിലാക്കുക. നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് വേണ്ടപ്പെട്ട സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ, ഈ ഒരു അവസ്ഥയിൽ കഴിയുന്നവർ, അവരിലേക്ക് ഈ മെസ്സേജ് പെട്ടെന്ന് കൈമാറുകയും ഈ ഒരു മസ്അല കൃത്യമായി പാലിച്ചുകൊണ്ട് നോമ്പിൻ്റെ ഈ പ്രധാനപ്പെട്ട ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയും ചെയ്യണമെന്ന് ഞാൻ ഉണർത്തുകയാണ്.